ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രത്യേകതയുള്ളൊരു വിഷയമാണ്. ആറ് ഗ്രഹങ്ങൾ ഒരുമിച്ച് മീനൻ രാശിയിൽ സംഗമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് ഈ വർഷത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു തീയതിയാണ്. കാരണം നവഗ്രഹങ്ങൾ എല്ലാം തന്നെ ഒരു രാശിയിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ പോകുന്നു. അതായത് കന്നിരാശിയിൽ, കാലപുരുഷൻ്റെ ആറാമത്തെ രാശിയായ കന്നിരാശിയിലാണ് ഈ നവഗ്രഹങ്ങളുടെ സ്വാധീനം വരാൻ പോകുന്നത്. ഈ ദിവസം തന്നെ സൂര്യഗ്രഹണവും സംഭവിക്കുന്നു. അപ്പോൾ പ്രധാനമായും രണ്ട് രാശികൾ വളരെ ശക്തിയായി ആക്ടിവേറ്റ് ആകാൻ പോവുകയാണ്. ഇതിൽ ആദ്യത്തെ രാശി എന്ന് പറയുന്നത് കാലപുരുഷൻ്റെ പന്ത്രണ്ടാമത്തെ രാശിയായ മീനം. ആറ് ഗ്രഹങ്ങൾ സംഗമിക്കുന്നത് ഇവിടെയാണ്. സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, ശനി, രാഹു. മീനൻ രാശിയിൽ ഇത്രയും ഗ്രഹങ്ങൾ സംയോജിക്കുന്നത് മൂലം ശക്തിയേറിയ സ്വാധീനം മീനൻ രാശിയിൽ ഉണ്ടാകുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിശേഷം എന്തെന്നാൽ, അന്നേ ദിവസം, അതായത് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനിയാഴ്ച രാത്രി പതിനൊന്ന് ഒന്നിന് ശനിയും രാശി മാറുകയാണ്. കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് ശനി പകർച്ചയാകുന്നു. അപ്പോൾ നവഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ആറ് ഗ്രഹങ്ങളായ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, രാഹു, ശനി ഇവയെല്ലാം ഒരുമിച്ച് മീനൻ രാശിയിൽ സംയോജിക്കുന്നു. ഈ ആറ് ഗ്രഹങ്ങളുടെയും ദൃഷ്ടി വരുന്നത് ഏഴാം ഭാവമായ കന്നിരാശിയിലാണ്. അതായത് കാലപുരുഷൻ്റെ ആറാമത്തെ രാശി. അപ്പോൾ മീനവും കന്നിയും ഈ രണ്ട് രാശികളും വളരെ ശക്തിയായി ഉത്തേജിക്കപ്പെടുന്നു, അതായത് ആക്ടിവേറ്റ് ആകുന്നു. അതോടൊപ്പം വ്യാഴത്തിൻ്റെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയും കന്നിയിൽ വരുന്നു. അതേപോലെ തന്നെ ചൊവ്വയുടെ ദൃഷ്ടിയും കന്നിയിൽ തന്നെ വരുന്നു. ഈ കന്നിരാശിയിൽ കേതു സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നവഗ്രഹങ്ങളെല്ലാം വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു രാശിയായിരിക്കും കന്നിരാശി.
അപ്പോൾ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ എല്ലാം സ്വാധീനം കന്നിരാശിയിൽ വരുമ്പോൾ പന്ത്രണ്ട് രാശിക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് വളരെ ചുരുക്കത്തിൽ നമുക്കൊന്ന് നോക്കാം. നമുക്ക് ആദ്യം മേടൻ രാശിക്ക് എങ്ങനെയാണെന്നൊന്ന് പരിശോധിക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം ചേരുന്ന മേടൻ രാശിക്കാർക്ക് ഈ ആറ് ഗ്രഹങ്ങളുടെ സംയോജനം നടക്കുന്നത് പന്ത്രണ്ടാം ഭാവമായ മീനൻ രാശിയിലാണ്. ശനി, രാഹു, ശുക്രൻ, ബുധൻ, സൂര്യൻ, ചന്ദ്രൻ ഈ ആറ് ഗ്രഹങ്ങളും നിങ്ങളുടെ ആറാം ഭാവമായ കന്നിരാശിയെ വീക്ഷിക്കുന്നു. കന്നിയിൽ കേതു സഞ്ചരിക്കുകയാണ്. ഈ ആറ് ഗ്രഹങ്ങളും കേതുവിനെയും വീക്ഷിക്കുന്നു. പിന്നെ വ്യാഴം കന്നിയിൽ ദൃഷ്ടി ചെയ്യുന്നു. കൂടാതെ മിഥുനത്തിൽ നിന്നുകൊണ്ട് ചൊവ്വയും കന്നിയെ വീക്ഷിക്കുന്നു. എട്ട് ഗ്രഹങ്ങൾ ഒരുമിച്ച് കന്നിയിൽ കേതുവിനെ ദൃഷ്ടി ചെയ്യുന്നു. കന്നി നിങ്ങളുടെ ആറാം ഭാവമാണ്. അപ്പോൾ നിങ്ങളുടെ പന്ത്രണ്ടും ആറും ഭാവങ്ങൾ ആക്ടിവേറ്റ് ആകപ്പെടുന്നു. അപ്പോൾ മേടൻ രാശിക്കാരായ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. പന്ത്രണ്ടും ആറും ഭാവങ്ങൾ ദുസ്ഥാനങ്ങളാണ്. ആറാം ഭാവം എന്നത് ഋണരോഗ ശത്രുസ്ഥാനമാണ്. നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. അതായത് മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ മെയ് ആദ്യ വാരം വരെ ഈ സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ ചികിത്സ ആവശ്യമെങ്കിൽ അത് ഉറപ്പാക്കേണ്ടതാണ്. ശനി, രാഹു, കേതു, സൂര്യൻ, ചൊവ്വ ഈ ഗ്രഹങ്ങളുടെ ദശാകാലമോ ദശാഭുക്തിയോ നടക്കുന്നവർ കുറച്ചുകൂടി ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി പണം സംബന്ധമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. പണം കടം വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യരുത്. ലോൺ ഉള്ളവർ കൃത്യമായി തന്നെ തിരിച്ചടവ് നടത്തുക. ജോലിസ്ഥലത്ത് പണം കൈകാര്യം ചെയ്യുന്നവർ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പേരുദോഷവും മാനഹാനിയും വരാതെ നോക്കുക. കേസ് വഴക്കുള്ളവർ അത് വേണ്ട വിധം കൈകാര്യം ചെയ്യുക. പുതിയ ലോൺ എടുക്കാതിരിക്കുക. പഴയ കേസുകൾ വീണ്ടും പോപ്പപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. ആർക്കും ജാമ്യം നിൽക്കാതിരിക്കുക. രേഖകളിൽ ഒപ്പുവയ്ക്കുമ്പോൾ നല്ലപോലെ വായിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ആരെയും പെട്ടെന്ന് കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. ഇൻ്റർനെറ്റ് വഴിയുള്ള ഇടപാടുകൾ സൂക്ഷിക്കുക. ശത്രുക്കളെ സൂക്ഷിക്കുക. നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടാനും സാധ്യത കാണുന്നു. ഇതോടൊപ്പം തന്നെ ചിലർക്ക് ഈ സമയത്ത് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ധാരാളം ആരാധനാലയങ്ങൾ സന്ദർശിക്കാനും സമയം കണ്ടെത്തും. എന്നാൽ വളരെ വിദൂരമായ സ്ഥലങ്ങൾ സന്ദർശിക്കാതിരിക്കുക. ദൈനംദിന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തിയാൽ വരും കാലത്ത് അത് നിങ്ങൾക്ക് ഗുണകരമായി തീരും.
അപ്പോൾ മേടം രാശിക്കാർ ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യകാര്യത്തിലും സാമ്പത്തിക കാര്യത്തിലും, അതായത് ലോൺ മുതലായ കാര്യങ്ങളിലും കേസ് വഴക്കുകളുണ്ടെങ്കിൽ അത് സോർട്ട് ഔട്ട് ചെയ്യാനും ശ്രമിക്കുക. അനുകൂല ദശാഭുക്തി നടക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അതല്ല, അനുകൂലമല്ലാത്ത ദശാഭുക്തിയും ജാതകനില അത്ര അനുകൂലമല്ലാത്തതുമാണെങ്കിൽ മേടം രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.